ആദ്യമായിട്ടൊരു പ്രൈവറ്റ് ബസ്സും അതുപോലെ തന്നെ ആദ്യമായിട്ടൊരു പ്രൈവറ്റ് ഓട്ടോയും അങ്ങനെ ആദ്യമായിട്ട് എവിടെ കയറാൻ പോവാണ് അല്ലേ? ഓ ഗൈസ് നോക്കൂ, ഇല്ലല്ലോ. ആ
കൊണ്ടുപോയിട്ട് ആരും പോയിട്ടില്ല.
ഗൈസ് നോക്കൂ, അവസാനം നമ്മളങ്ങനെ വേൾഡ് ഹയസ്റ്റ് മോട്ടോർ പാസിലെത്തിട്ടോ. ഓ ഗൈസ് നോക്കൂ, ഓ ഗൈസ് 19,024 ഫീറ്റ് ആണ്. ഓ ഗൈസ് നോക്കൂ, ഉംലിംഗ. ഓ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മുടെ സൂപ്പർ സീനിയർ നെപ്പോളിനെ നമ്മളിവിടെ എത്തിച്ചിരിക്കുകയാണ്. ഓ ഗൈസ് ഭയങ്കര ടാസ്ക് കേട്ടോ. എന്തായാലും ഏതൊരു വണ്ടി ഓടിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഉംലിംഗ്ല എന്ന് പറയുന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്.